ഈ ഡ്രസ്സസിനോട് സ്വതവേ എങ്ങനെ ക്രേസ്?
ഓ, കുറച്ച് ക്രൈസുള്ള ആളാണ്. ഒരു കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയമുള്ളൂ.
അതെങ്ങനെയാ?
അത് പക്ഷേ പൊതുവേ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ ഒക്കെ എൻ്റെ ഡ്രസ്സ് എന്നെ അണിയിച്ചൊരുക്കാൻ വലിയ താല്പര്യമുള്ള കൂട്ടരാണ്.
അതെ.
എൻ്റെ ഇപ്പം തന്നെ നമ്മൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും മാറ്റുന്നതൊക്കെ പിള്ളേരും ഭാര്യയും കൂടെ തന്നെ. എനിക്കെൻ്റെ മോനൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചു തരാറുണ്ട്. ഇപ്പോൾ സാധാരണ അച്ഛന്മാർ മക്കൾക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കുക. എൻ്റെ മോനപ്പോൾ അവൻ പഠിച്ചത് വരുമ്പോൾ എനിക്ക് കുറച്ച് പൈസ വേണം, പൈസ അവനല്ല എനിക്ക് ഡ്രസ്സ് മേടിക്കണം പൈസ തരുന്നത്. ഇപ്പം ഇതൊക്കെ അവൻ മേടിച്ചു തന്നതാണ്. അങ്ങനത്തെ ആളാണ് ഞാൻ. എൻ്റെ ഭാര്യ എനിക്ക് ഡ്രസ്സ് മേടിച്ചു തരും, അത്യാവശ്യമൊക്കെ ഞാനും വാങ്ങിക്കും. അപ്പോൾ വസ്ത്രധാരണത്തിലും ഫാഷനിലൊക്കെ ശ്രദ്ധിക്കുന്നത് കുടുംബത്തിലുള്ളവരാ.
ലൈഫിനെ കുറിച്ച് ഒന്നും കൂടി ചോദിക്കണം.
ആ,
അധികം പൊതുവേദികളിലൊന്നും കാണാറില്ല സുലു ചേച്ചി, എന്തുകൊണ്ടാ?
പൊതുവേദികളിലൊക്കെ കാണാറുണ്ടല്ലോ. എവിടെയുള്ള പൊതുവേദികൾ വരാത്ത? പൊതുവേദി വെച്ചാൽ മീറ്റിങ്ങിനും യോഗത്തിനൊക്കെ ഞാൻ പോകണ തന്നെ വിളിക്കുമല്ലോ അദ്ദേഹത്തിനെ.
ഇപ്പം തന്നെ നമ്മുടെ കൂടെ
സാധാരണ ഫംഗ്ഷൻസിനൊക്കെ വരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാതൃഭൂമിയുടെ അവാർഡിനൊക്കെ നമ്മൾ വന്നിരുന്നല്ലോ. അങ്ങ് ഒന്നിച്ച് പോകുന്ന സ്ഥലത്തൊക്കെ ഒന്നിച്ച് പോകും.
ഇനിയിപ്പോൾ സാറിനെ പോലെ
ഞാനൊരു കല്യാണത്തിന് പോകണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോകേണ്ട സ്ഥലത്തൊക്കെ ഞാൻ കൊണ്ടുപോകും. ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോകേണ്ട സ്ഥലത്ത് പോകേണ്ട കാര്യമില്ല.
തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ തിളങ്ങാൻ പറ്റിയൊരു അവസരം ഭാര്യയ്ക്ക് കിട്ടുകയാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കുമോ?
ഞാൻ എന്തിനാ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത്? അവൾക്ക് പക്ഷേ ഇപ്പോൾ ഏറ്റവും തിളങ്ങുന്നൊരു പൊസിഷനിലായിരിക്കുന്നത് എൻ്റെ ഭാര്യയായിട്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടം അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ തിരക്കിൻ്റെയും ടെൻഷൻ്റെയൊക്കെ ഇടയിൽ ജീവിക്കാൻ സമയം കിട്ടാറുണ്ടോ?
ഇതാണല്ലോ ജീവിതം.
ഫാമിലിയൊക്കെ ഒന്നിച്ച് ഫാമിലി മിസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലേ?
ഫാമിലി ഒന്നും മിസ് ചെയ്യില്ല. ഇപ്പം നേരോട് മുകളിലോട്ട് പോയ ഫാമിലി അവിടെ ഉണ്ട്. പിള്ളേർ പക്ഷേ പഠിക്കുകയാണ്, അവരൊന്നും നമുക്ക് മിസ് ചെയ്യാൻ. പക്ഷേ ഡെയിലി അവരോട് സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് അല്ലേ, മക്കളോട് നമുക്ക് കണ്ട് സംസാരിക്കാമല്ലോ. ഡെയിലി വൈകുന്നേരം രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് മീറ്റിങ്ങിൽ അവരെ കാണാം. നമ്മൾക്ക് അവരെ തൊട്ട് ഫീൽ ചെയ്യാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം പറ്റുമല്ലോ.
സീരിയസ് ക്യാരക്ടർ ചെയ്ത് ചെയ്തിട്ട് വീട്ടിലും ഇങ്ങനെ സീരിയസ് ക്യാരക്ടർ ഇങ്ങനെ വരാറുണ്ടോ?
ഞാൻ സീരിയസ് ക്യാരക്ടേഴ്സ് മാത്രം ചെയ്യുന്ന ആളൊന്നുമല്ല.
അതല്ല തോന്നുന്നു.
നിങ്ങൾക്ക് സീരിയസ് ആയി തോന്നുന്നല്ലേ? ഞാൻ വളരെ സാധാരണ മനുഷ്യനാണ്.
വീട്ടിലെ കുട്ടികളോടൊക്കെ
എല്ലാ അച്ഛനെയും പോലെ, എല്ലാ അച്ഛന്മാരെയും എല്ലാ ഭർത്താക്കന്മാരെയും എല്ലാ മക്കളെയും എല്ലാ ചേട്ടന്മാരെയും എല്ലാ അനിയന്മാരെയും പോലെയൊക്കെ ഉള്ള ഒരാൾ തന്നെ ഞാൻ.
ഫ്രണ്ട്ലിയാണ്.
എല്ലാവരെ പോലെ. നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ അനിയന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ അച്ഛന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ മക്കളെ കാണുന്നത്, അതുപോലെ തന്നെ ഞാനും കാണുന്നത്. എനിക്ക് വ്യത്യാസമൊന്നുമില്ല. സിനിമയിൽ എന്നെ ഒരു ആക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറായിട്ടോ കാണുന്നല്ലാണ്ട് യഥാർത്ഥ മനുഷ്യൻ ഞാൻ മനുഷ്യൻ തന്നെയല്ലേ. എനിക്കെന്താ, എനിക്ക് വിശക്കും, എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം. പിന്നെ ഞാൻ സിനിമാ നടനാണ്, ഒരുപാട് കാശുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ വരുന്നത് രണ്ടു പ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമോ? ഒന്നുമില്ല.
സാറിൻ്റെ മകളും നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്.
അവളതാണ് പഠിക്കുന്നത്.
ഗോൾഡ് മെഡലിസ്റ്റാണ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, പിന്നെ ഫസ്റ്റ് റാങ്കൊക്കെ കിട്ടി. പിന്നെ ഇപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു വളരെ പ്രോസ്പെക്റ്റീവ് കോഴ്സാണ്. അത് അവൾ തന്നെ സെലക്ട് ചെയ്തതാണ്, പഠിക്കുകയാണ്.
സാറാണോ അതിന് പ്രോത്സാഹനം?
ഞാൻ പ്രോത്സാഹനം എന്ത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ പ്രോത്സാഹനത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവർ തന്നെ സെലക്ട് ചെയ്ത് അവർ തന്നെ തിരഞ്ഞെടുത്ത് അവർ തന്നെ പഠിക്കും. നമ്മൾ അതിനുള്ള വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
സിനിമാ രംഗത്തെത്തിയതിന് ആരോടെങ്കിലും കടപ്പാടുണ്ടോ?
സിനിമാ രംഗത്തെത്തിയതിന് കടപ്പാടെന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്തുള്ളവരെയും സിനിമ കാണുന്നവരോടും സിനിമ എടുത്തവരോടും എല്ലാവരോടും കടപ്പാടില്ലേ?
നമ്മൾ ആദ്യം സിനിമ എടുത്തു, പിന്നെ കുറേ സിനിമയിൽ അഭിനയിപ്പിച്ചു, പിന്നെ സിനിമ കണ്ടു, കൂവി, കൈയടിച്ചു, സന്തോഷിച്ചു, സമാധാനിച്ചു, പിന്നെ അഭിനയിച്ചു, പിന്നെയും കണ്ടു. വന്ന വന്ന ക്യാരക്ടേഴ്സ് എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു, അഭിനയം നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു, ചീത്തയാണെങ്കിൽ മോശമാണെന്ന് പറഞ്ഞു, ഇനിയും നന്നായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എത്രയോ പേര് നല്ല നല്ല വേഷം. അങ്ങനെ കടപ്പാടുകൾ നമ്മുടെ ഒരു സോഷ്യൽ ലൈഫാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മളൊരാൾ മാത്രമേ ഈ ലോകത്തുണ്ടെങ്കിൽ ഇത് വല്ലതും നടക്കുമോ? അപ്പോൾ നമ്മുടെ സോഷ്യൽ ലൈഫിലാണ് നമ്മളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് നിങ്ങൾ തയ്ച്ചത് തുന്നിയതൊന്നുമല്ല, അല്ലല്ലോ. നിങ്ങളിന്ന് രാവിലെ കഴിച്ച ഭക്ഷണം നിങ്ങളുണ്ടാക്കിയതല്ല. അപ്പോൾ നിങ്ങളൊരാളുമായിട്ട് കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം മൊത്തം ഹ്യൂമൻ ലൈഫ്, ഒരു സോഷ്യൽ ലൈഫ്, ഒരു സാമൂഹ്യ ജീവിയുടെ ജീവിതവും അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ട കിടക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങൾ വൈകുന്നേരം 3 മണിക്ക് 3 മണിക്കൂർ 2.5 മണിക്കൂർ സിനിമ കണ്ട് രസിക്കുമ്പോൾ എന്നോടൊരു ലേശം കടപ്പാട് നിങ്ങൾക്കില്ലേ? കണ്ട നിങ്ങളോട് എനിക്കൊരു കടപ്പാടില്ലേ? അപ്പം അങ്ങോട്ട് എല്ലാവരും നമ്മുടെ കടപ്പാടുകളുണ്ട്, ബോണ്ടേജസ് are there. അപ്പോൾ അതാണ് ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സൊസൈറ്റിയിൽ ബാർബർ ഉണ്ടാവും, മലക്കാരനുണ്ടാവും, ടൈലർ ഉണ്ടാവും, നെല്ലൂത്തുകാരുണ്ടാവും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയല്ലേ. ഇവരാരും ഇത് ചെയ്തില്ലെങ്കിൽ എല്ലാം കൂടെ നമ്മൾ ചെയ്യണ്ടേ? അപ്പോൾ നമ്മളൊരു പണി ചെയ്യും, അത് അയാൾക്ക് ഗുണകരമാകും, വേറൊരാൾ ചെയ്യുന്നത് നമുക്ക് ഗുണകരമാകും. അപ്പോൾ കടപ്പാടുകളുണ്ട്. ഒരാൾക്ക് വേണ്ടി ഞാൻ അഭിനയിച്ചു കൊടുക്കും, അയാൾ എനിക്ക് വേണ്ടി പടം കൊടുക്കും, നിങ്ങൾ കണ്ടു തരും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു സാമൂഹ്യ ജീവികൾ എന്നുള്ളതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ട ആ കടപ്പാട് എല്ലാവർക്കും ഉണ്ട്.
സർ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തോ മദ്രാസിൽ നിന്ന്?
എറണാകുളത്തേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ മദ്രാസിലേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. മദ്രാസിൽ ഞാനൊരു വീട് വെച്ച് കുറച്ച് കാലമായിട്ട് താമസിക്കുന്നുണ്ട്.
അല്ല, ഈ ഇടയിൽ വായിച്ചു.
എറണാകുളത്ത് താമസിക്കാൻ എനിക്കിപ്പോൾ വീടില്ലാത്തതുകൊണ്ട് ഞാൻ മദ്രാസിൽ വീട്, എറണാകുളത്തൊരു വീട് നോക്കുന്നുണ്ട്. കാരണം എനിക്ക് കുട്ടികളെ മദ്രാസിൽ നിന്ന് പോയി വെളിയിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒറ്റ ഭാര്യ, ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഭാര്യ ഒറ്റയ്ക്കായിപ്പോൾ. എറണാകുളത്താണെങ്കിൽ അവൾക്ക് ബന്ധുക്കളും പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ എറണാകുളത്തായതുകൊണ്ട് നമുക്ക് എറണാകുളത്തൊരു ചെറിയ സൗകര്യം, ഷിഫ്റ്റ് ചെയ്യണമെന്നില്ല. എറണാകുളം മദ്രാസിലെ വീട് ഇപ്പം ഒന്നും ചെയ്യാൻ നോക്കില്ല, നമ്മളവിടെ പോകുമ്പോൾ അവിടെ താമസിക്കും. എറണാകുളത്ത് വരുമ്പോൾ ഒരു വീടില്ല, ഇപ്പോൾ ഹോട്ടലിലാണ് താമസം. എന്ന് വെച്ചാൽ പാലക്കാട് വീട് വാങ്ങിക്കാമെന്ന് ഉദ്ദേശമല്ലോ.